തങ്ങളോടുള്ള മഹബത്ത് നമുക്ക് മനസ്സിൽ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനരാകുന്ന അബ്ദുൽ മുത്തലിബും വഫാത്തായതിനു ശേഷം അബൂ ത്വാലിബ് എന്നവരുടെ സംരക്ഷണത്തിലാണ് വളർന്നിരുന്നത്. അങ്ങനെ അവിടുന്ന് നബി തങ്ങളെ വേണ്ടതുപോലെ പരിഗണിച്ചു. എത്രത്തോളം തൻ്റെ കുട്ടികൾക്കൊന്നും ഇല്ലാത്ത ഭക്ഷണമൊക്കെ അബൂ ത്വാലിബ് പലപ്പോഴും നബി തങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ തങ്ങളെ വളരെ സംരക്ഷിച്ച് വളരെ വളർത്തിക്കൊണ്ടുവന്നിരുന്നതിനിടയിൽ പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് അബൂ ത്വാലിബ് സിറയിലേക്ക്, ഷാമിലേക്ക് ഒരു കച്ചവടത്തിന് വേണ്ടി പോവുകയാണ്. തങ്ങളോടൊക്കെ യാത്ര പറയുന്ന നിമിഷത്തിൽ തങ്ങൾക്ക് വലിയ വേർപാട് അബൂ ത്വാലിബുമായിട്ട് വിട്ടുപിരിഞ്ഞിട്ടില്ല. ഇതുവരെ ഓരോരുത്തരുടെയും സംരക്ഷണത്തിൽ വളർന്നപ്പോൾ അവരുമായിട്ട് വിട വിട്ടുപിരിയാണ്ട് ജീവിച്ചതുകൊണ്ട് അബൂ ത്വാലിബുമായിട്ടുള്ള വേർപാട് വലിയ വേദനയായി. അപ്പോൾ തങ്ങൾ വലിയ പ്രയാസം കണ്ടപ്പോൾ മഹാനരാകുന്ന അബൂ ത്വാലിബ് കുട്ടിയെ തൻ്റെ കൂടെ കൂട്ടുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നബിതങ്ങളും അതുപോലെ അബൂ ത്വാലിബും ആ കച്ചവട സംഘത്തിൽ ഷാമിലേക്ക് പോയി. അങ്ങനെ ബുസ്രയിൽ ആ കച്ചവട സംഘം ഇറങ്ങുകയാണ്. ബുസ്രയിൽ ഒരു പുരോഹിതനുണ്ട്. ആ പുരോഹിതന്റെ പേരാണ് ബഹീറ. ആ ബഹീറ എന്ന പുരോഹിതന്റെ പ്രത്യേകത എന്താണ്? വകാന ഇൻദഹു ഇൽമു മുതവാതിറത്തുൻ അന്നി നബിയിൽ മുൻതളർ, പ്രതീക്ഷിക്കപ്പെടുന്ന പ്രവാചകനെ കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന്റെ അടുക്കലുണ്ട്. അദ്ദേഹം കാലങ്ങളായിട്ട് ഇങ്ങനെ പരമ്പരയായിട്ട് ആളുകൾ ഇങ്ങനെ ഉസ്താദുമാർ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ആ അറിവ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഈ സംഘം വരുന്നത് കണ്ടപ്പോ ആ സംഘത്തെ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ചെറിയൊരു കുട്ടിയുടെ തലക്ക് മുകളിലായിട്ട് മേഘം ഇങ്ങനെ തണലിട്ട് കിടക്കുന്നു. ഭയങ്കര വെയിലല്ലേ, മരുഭൂമിയല്ലേ. ആ മരുഭൂമിയിൽ തങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ഇങ്ങനെ മേഘം തണല് വിരിച്ചു കൊടുക്കുന്നത് കണ്ടിട്ട് ഈ പുരോഹിതൻ ഇവരെ ഒന്ന് അന്വേഷിക്കണമല്ലോ, ഞാൻ പഠിച്ച പ്രവാചകനാണോ എന്ന് അന്വേഷിക്കണം എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഒരു സൽക്കാരം വെക്കുകയാണ്. സൽക്കാരത്തിന് വേണ്ടി സൽക്കാരത്തിലേക്ക് ആ സംഘത്തെ എല്ലാവരെയും ക്ഷണിച്ചു. നിങ്ങൾ എൻ്റെ സൽക്കാരത്തിലേക്ക് വരണം, നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരെ സൽക്കരിച്ചു. സൽക്കരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ നോട്ടം എന്താണ്? ആ കുട്ടി ഈ കൂട്ടത്തിലുണ്ടോ എന്നാണ്. അങ്ങനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കുട്ടിയെ കാണുന്നില്ല. എല്ലാവരും വന്നു. അപ്പോ ആ പുരോഹിതൻ ചോദിച്ചു, യാ മഅശറ ഖുറൈശ് ലാ യഖ്തലിഫന്ന അഹദുക്കും അൻ തുആമി അഹദു മിൻകും അൻ തുആമി, നിങ്ങളിൽ ഏ ഖുറൈശികളെ, നിങ്ങളിൽ ഒരാളും എന്റെ ഭക്ഷണത്തിലേക്ക് വരാതിരിക്കരുത്, നിങ്ങളെ കൂടെ വന്ന എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മാ തഖല്ലഫ അഹദുൻ യംബഗി യഅതിയക ഇല്ലാ ഗുലാം, നിങ്ങൾ അടുക്കലേക്ക് വരാൻ എല്ലാ ആളുകളും വരാൻ പറ്റിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഒരു കുട്ടി അവിടെയുണ്ട്. വഹുവ അഹദസു സിന്നൻ, അദ്ദേഹം ചെറിയൊരു കുട്ടിയാണ്, പന്ത്രണ്ട് വയസ്സല്ലായിട്ടുള്ളൂ. അപ്പൊ പന്ത്രണ്ട് വയസ്സായപ്പോ ഞങ്ങൾ പ്രത്യേകമായ സൽക്കാരത്തിന് വേണ്ടി വന്നതല്ലേ, അപ്പൊ ഞങ്ങൾ കുട്ടിയെ കൂട്ടിയിട്ടില്ല, അദ്ദേഹം ആ ടെന്റിലുണ്ട് എന്ന് പറഞ്ഞപ്പോ പുരോഹിതൻ പറഞ്ഞു, പോരാ, ആ കുട്ടിയെയും കൂട്ടി വരൂ. അങ്ങനെ കുട്ടിയെയും കൂട്ടി വന്നപ്പോൾ പുരോഹിതൻ തങ്ങളങ്ങനെ നോക്കി, തങ്ങളെ നോക്കിയിട്ട് അടുത്തേക്ക് വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചിട്ട് തങ്ങളിൽ നിന്ന് ആദ്യം പറഞ്ഞു, ലാത്തയുടെയും ഉസയുടെയൊക്കെ പേര് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പൊ തങ്ങളത് ലാത്തയുടെ പേരിലല്ലേ, അല്ലെങ്കിൽ ആ വിഗ്രഹങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ തങ്ങൾ മിണ്ടാതിരുന്നു. പിന്നീട് ഇത് ക്രിസ്തീയ പുരോഹിതനായതുകൊണ്ട് തന്നെ പിന്നീട് അള്ളാഹുവിന്റെ പേര് പേരിൽ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയാണ്. അപ്പൊ മനസ്സിലായി ആള് മറ്റേ ആളാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നബിതങ്ങളുടെ ശരീരത്തിലുള്ള ഖാത്തമുൻ നുബുവ, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, പ്രസവിച്ച പാടെ തന്നെ രണ്ട് തോളുകൾക്കിടയിൽ കത്തിഫുകൾക്കിടയിൽ ഖാത്തമുൻ നുബുവ വെച്ച് ഒരു കോട്ടി പോലെ ഇങ്ങനെ ചില രോമങ്ങളെ കൊണ്ട് പൊതിഞ്ഞിട്ട് അവിടെ സൂക്ഷിപ്പുണ്ടായിരുന്നു. നബിതങ്ങളാണെന്നതിന് തെളിവായിട്ടുള്ളതാണ്. അത് അന്വേഷിച്ചു. അപ്പോൾ തങ്ങളത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇതാണ് അവസാന കാലഘട്ടത്തിൽ വരാനുള്ള പ്രവാചകൻ. അപ്പോൾ ഉടനെ തന്നെ അബൂ ത്വാലിബിനെ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, ഈ കുട്ടിയും നിങ്ങളുമായുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇബിനി എന്റെ മോനാണ്. നമ്മൾ കളവ് പറയരുത്, ഈ കുട്ടിയുടെ ഉപ്പ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലല്ലോ. അപ്പം പറഞ്ഞു, ഉപ്പ ജീവിച്ചിരിപ്പില്ല, എന്റെ സഹോദരന്റെ മോനാണ്. അപ്പം പറഞ്ഞു, ഈ കുട്ടിയിൽ വലിയ കാര്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്, വലിയ ഭാവിയുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ജൂതന്മാര് കാണുന്നിടത്ത് നിന്ന് ഇദ്ദേഹത്തെ സംരക്ഷിക്കണം. ഈ കുട്ടിയെ ജൂതന്മാര് കൊല്ലാൻ വളരെ സാധ്യത കൂടുതലാണ്. കാരണം ജൂതന്മാർക്കൊരു പകയുണ്ട് ബനു ഇസ്രായേൽ. ആ ബനു ഇസ്രായേലിലൂടെയാണ് പ്രവാചകന്മാർ കുറെ വന്നിരുന്നത്. അതിൽ നിന്ന് അവസാനത്തെ പ്രവാചകൻ എത്തിയപ്പോ ആ സന്താന പരമ്പര മാറിയിട്ടുണ്ട്. ഇസ്മായിൽ നബിയുടെ സന്താന പരമ്പരയിലേക്ക് മാറ്റം വന്നപ്പോ അത് മനസ്സിൽ വലിയ പകയായിട്ട് ജൂതന്മാരെ കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിയെ ജൂതന്മാരെ കൊല്ലാൻ സാധ്യതയുണ്ട്, പ്രത്യേകം സൂക്ഷിക്കണം എന്നൊരു വാണിയും കൊടുക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ അബൂതാലിബ്, ആ കച്ചവട സംഘം അവിടെ നിന്ന് തന്നെ അബൂതാലിബ് പ്രിയപ്പെട്ട മോനെയും കൂട്ടിയിട്ട് വളരെ വേഗത്തിൽ നാട്ടിലേക്ക് തന്നെ മടങ്ങി എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നീട് അബൂ ജീവിതത്തിൽ നബിതങ്ങൾ എന്ന് പറയുമ്പോൾ വളരെയേറെ വില കൊടുത്തിട്ട് തങ്ങൾക്ക് എന്ത് സംരക്ഷണം കൊടുക്കുവാനും അബൂ ത്വാലിബ് തയ്യാറായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പറയാം. അങ്ങനെ ആ പ്രായത്തിൽ തന്നെ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ ലോകത്തുള്ള ആളുകളൊക്കെ ഓരോരുത്തരും കാണുന്നവർ കാണുന്നവർ തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും തങ്ങളവസാന പ്രവാചകനാണെന്ന് ഉൾക്കൊള്ളുകയും തങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു എന്നതാണ് ഈ ചരിത്രങ്ങളൊക്കെ നമുക്ക് വിളിച്ചോതിത്തരുന്നത്. അല്ലാഹു തആല തങ്ങളുടെ ആ ശഅ്ന്, അവിടുത്തെ മഹത്വം മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അത് കാരണം മഹബത്ത് വർദ്ധിക്കുന്നതിൽ പെടുവാനുള്ള തൗഫീഖ് നമുക്കും ബന്ധങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തങ്ങളെ മേൽ നമ്മൾ ഒരുമിച്ച് കൂടുന്നത് കൊണ്ട്, അവിടുത്തെ മദ്ഹുകൾ പറയുന്നത് കൊണ്ട്, അവിടുത്തെ കേൾക്കുന്നത് കൊണ്ട് നമ്മുടെ ഈമാനികമായ വളർച്ച, ഈമാനിലൊക്കെ വലിയ വർധനവ് അല്ലാഹു തആല നൽകുമാറാകട്ടെ. രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാകട്ടെ. പ്രയാസങ്ങൾ ദൂരീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും സഫലമാക്കി തരുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ.